ആ അപ്പോഴേ എന്റെ മോനായോണ്ട് പറയല്ല, ഇവനെ പോലെ തങ്കപ്പെട്ട സ്വഭാവമുള്ളവരും ചെറുക്കൻ ഈ നാട്ടിൽ കാണത്തില്ല.
അത് ഞങ്ങൾക്കറിയാമല്ലോ.
ആ അത് ഞാനാണല്ലോ ഇവനെ വളർത്തുന്നത്. ഞാനാണെങ്കിൽ ഇതുവരെ നാലുപേരോട് ചെറിയ ദുഷ്പേര് പോലും നാട്ടിൽ കേൾപ്പിച്ചിട്ടില്ല.
ഞാൻ
ഇവനും അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന എന്റെ ആഗ്രഹം.
ഞങ്ങൾ പയ്യനെ കുറിച്ച് നാട്ടിൽ അന്വേഷിച്ചു, എല്ലാവർക്കും നല്ല മതിപ്പാണ്.
അത് പിന്നെ മത്ത കുത്തിയ കുമ്പളം മുളയ്ക്കോ?
ശരത്തെ, വിവാഹശേഷം മോളെ ഗൾഫിൽ കൊണ്ടുപോകോ?
പിന്നെ
ആ എന്തായാലും നമുക്ക് ഈ കല്യാണം അങ്ങോട്ട് ഉറപ്പിക്കാം. എന്താ ഏ എത്രയും പെട്ടെന്ന് നമുക്ക് കല്യാണം നടത്തണം. ഇവനാണെങ്കിൽ ലീവില്ലെന്നേ. ഏ
എന്തായാലും നിങ്ങൾ തീരുമാനിക്കുക.
ആ
ഞങ്ങളുടെ ഭാഗത്ത് ഒരു കുഴപ്പമില്ല, ഞങ്ങളെല്ലാം ഫില്ലിങ്ങാണ്.
ആ എന്നാ പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യാം. എന്താ? ഏ
പെണ്ണിനും ചെറുക്കനും എന്തെങ്കിലും സംസാരിക്കാൻ എന്തെങ്കിലോ?
ആ.
നിങ്ങൾക്ക് പെണ്ണിനോട് എന്തെങ്കിലും സംസാരിക്കണ്ടേ?
വല്ല പണിയുണ്ടോ? വല്ല കാര്യമുണ്ടോ?
ഒരു ചുമ്മാ ഒരു രസം, ചുമ്മാ ഒരു രസം അല്ല.
മാക്കാവ് നിനക്ക് വേറെ പണിയൊന്നുമില്ല.
പിന്നെ വീട്ടിലോ രാവിലെ തന്നെ അവൾ എന്നോട് പറയാ വല്ല ജോലിക്കും പോകാം പണിക്കും പോകാൻ.
എന്തിട്ടായിരുന്നു നിന്റെ വീട്ടിലെ പ്രശ്നം? എന്നിട്ട്
എന്നിട്ടെന്താ ഞാൻ പറഞ്ഞു പറ്റൂലെന്ന്.
തന്ത തന്ത പറഞ്ഞിട്ട് കേൾക്കത്തില്ല വന്ന ഭാര്യ.
അല്ല പിന്നെ ആ
ഡേയ്, എവിടാണ്?
ആ ഒന്നും പറയണ്ടെന്നേ, വീട്ടുകാർക്ക് യാതൊരു ഉത്തരവാദിത്വമില്ലെന്നേ. ഇന്നേ ബ്രേക്ക്ഫാസ്റ്റ് എപ്പോ ഉണ്ടാക്കിയെന്ന് അറിയാമോ? ഒമ്പത് മണി.
ആ ബസ്റ്റ് നമ്മക്കാണ് പണ്ട് നല്ല ബെസ്റ്റ് പാൽച്ചായ ഉണ്ടാക്കി തന്ന.
ബെസ്റ്റ് ബെസ്റ്റ്.
ഇപ്പൊ ആണ് കട്ടൻ ചായ.
എന്തേ കട്ടനാ?
കട്ടൻ ചായ അതേ ഉള്ളു ഇപ്പൊ.
ഓ എനിക്ക് കട്ടനും കിട്ടുന്നുണ്ടല്ലോ.
ഇതന്നെയാണ് എല്ലാത്ത അവസ്ഥ.
ഉം
അതെ, ഒരു സംഭവമുണ്ട്.
എന്ത്
നമ്മുടെ ശരത്ത് ഗൾഫിൽ നിന്ന് വന്നു
എന്നിട്ട്
എപ്പോ?
ഒരാഴ്ച ചെയ്യുന്നത്.
ഏട്ടാ എന്നിട്ട് നമ്മളെടുത്തിട്ട് വന്നില്ല.
ഒരാഴ്ച.
ആഹാ, അതാണ് സംഭവം. നമ്മുടെ ആ അവന്റെ അച്ഛൻ ഉണ്ടല്ലോ, ഒരു തെണ്ടി.
ആ പട്ടി
ആ ഇവൻ പുള്ളി പറയാനേ നമ്മുടെ ഒരു കൂട്ടുകൂടുണ്ടാന്ന്.
എന്നാ നമുക്ക് അങ്ങോട്ട് ചെന്നാലോ? ആ കുപ്പി വേണമെന്നിട്ടുണ്ടാവും.
ആ കുപ്പിയല്ലേ, വേഗം ചെല്ലി, ഇപ്പൊ കിട്ടും.
ആ
വല്ലാത്ത കൊലച്ചെറിയായിപ്പോല്ലോ.
പട്ടി.
തെണ്ടി പട്ടി നാറി.
എന്റെ പൊന്നു മോളൂസേ, നിന്നോട് ഞാൻ എത്ര വട്ടം പറഞ്ഞു ഇതൊന്നും ഒരു പ്രശ്നമല്ലാന്ന്. ഇന്നത്തെ കാലത്ത് ഇത് സർവ്വസാധാരണ. കല്യാണത്തിന് മുന്നേ ഒരു എക്സ്പീരിയൻസ് ഒക്കെ നല്ലതാ. ആ പണ്ടാറം പിടിച്ച അച്ഛൻ്റെയും ആ മാമയുടെ നടുക്കിരുന്നിട്ടല്ലേ ഞാൻ നിന്നെ കണ്ടേ. എനിക്കത് പറഞ്ഞാൽ പറ്റാൻ പോലില്ല. ദേ ഒറ്റ കാര്യം, ദേ ഇന്ന് രാത്രി പത്തര ആകുമ്പോ ആ ബാക്കിലെ വാതിൽ തുറന്നിക്കണം, ഞാൻ വരും. ആ കല്യാണത്തിന് മുന്നേ ഒരു എക്സ്പീരിയൻസ് എന്തായാലും വേണം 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 വേണം, ഒന്നും പറ്റില്ല.
പിന്നെ അച്ഛൻ ഇത് വാങ്ങാൻ വരാല്ലേ? ശരി, ഞാൻ വെക്കാണേ. ആ
ശരത്തേട്ടൻ ഗൾഫിൽ നിന്ന് എപ്പോ വന്നു?
ഒരാഴ്ചയായി.
ആ ചേച്ചിനൊക്കെ അങ്ങ് മറന്നോ?
ചേച്ചീനെ എനിക്ക് മറക്കാൻ പറ്റുമോ? അല്ല, കയ്യിലും തൊട്ടത്.
ഇതൊരു ബ്ലൗസാടാ, തയ്ക്കാൻ കൊടുത്തതാ, ഒന്നും പാകവുന്നില്ല അങ്ങോട്ടേക്ക്. ചേച്ചിക്ക് എന്താ കൊണ്ടുവന്നത്?
ചേച്ചിക്കുള്ളത് രാത്രി ഞാൻ അങ്ങോട്ട് എത്തിച്ചേക്കാം. അങ്ങേർക്ക് ഇപ്പോഴും നൈറ്റ് ഡ്യൂട്ടി അല്ലേ?
അതന്നെ, പുള്ളിക്കാരൻ രാത്രി ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല.
എന്നാ രാത്രി ഞാൻ അങ്ങോട്ട് വരാം. അപ്പൊ വരുമ്പോ ഗിഫ്റ്റ് അങ്ങോട്ട് കൊണ്ടുവരാം. അപ്പൊ വൈകിട്ട് കാണാം.
ശരി.
എന്റെ മോൾക്ക് എത്ര ആലോചന വന്നാ പറയാം, ഒന്ന് മനസ്സിൽ പിടിച്ചില്ല കേട്ടാ.
ഇപ്പഴാ ഞങ്ങളുടെ അന്തസ്സിന് പറ്റിയൊരു കല്യാണക്കാര്യം വന്നത്.
ഞങ്ങൾക്കും ആ രണ്ടെണ്ണം അടിച്ചോണ്ട് പറയണമെന്ന് വിചാരിക്കും.
ആ
എന്റെ മോന് ഇതിലും നല്ലൊരു ബന്ധം ഇനി കിട്ടാനില്ല.
ആ
ഏ അവൻ ഭാഗ്യവാനാ.
ഓ, നമ്മൾ എത്ര പെട്ടെന്ന് അടുത്ത് കേട്ടാ.
ഉം ശരിയാ.
ഉം.
ഏ എവന്റെ മുമ്പില് നമ്മളെല്ലാം ഒന്നല്ലേ?
ആ.
ഏ
ഉം.
പോകലായോ?
ഞാൻ എല്ലാ ദിവസവും ഈ സമയത്തല്ലേ പോകുന്ന ചക്കരെ.
ഇന്ന് ശശി വന്നെന്ന് തോന്നുന്നു.
എന്നാ പോട്ടെ ചക്കരെ,
ആ പോയിട്ട് വാ. രാവിലെ എപ്പോഴാ വന്നത്?
എട്ട് മണിയാവും ചക്കരെ. പിന്നെ കഥകടച്ച് കിടന്നോട്ടാ. നാട്ടില് കള്ളന്മാരൊക്കെ വളരെ കൂടിയിട്ടുണ്ട്, സൂക്ഷിക്കണം.
ഇവിടെ ഏത് വെള്ളം വരാനോ?
അങ്ങനെ പറയാൻ പറ്റില്ല, നമ്മുടെ നാട്ടില് ഇവിടെ ഉണ്ടല്ലോ കുറെ കള്ളന്മാര്, പ്രത്യേകിച്ച് നമ്മുടെ വീടിന്റെ പരിസരത്ത്.
ചേട്ടന് സംശയമുണ്ടോ?
എന്റെ പൊന്നിനെ എനിക്ക് സംശയമുണ്ടോ?
എന്നാ പോയിട്ട് വാ.
എന്നാ പോട്ടെ.
ശരി.
ശശിയേട്ടാ, നമുക്ക് ഈ രാത്രി പണിയായിട്ട് നിർത്തിയാലോ?
എന്തിന്?
എന്റെ ഭാര്യയ്ക്ക് ഭയങ്കര പരാതിയുണ്ട്. ഞാൻ ഒറ്റ ദിവസം പോലും രാത്രി വീട്ടിലില്ല.
നിനക്കെന്താ എടാ ഇതില്ലടാ സുഖം. ഞാണെങ്കിൽ വീട്ടുകാരെ പേടിക്കാൻ വേണ്ട, രണ്ടെണ്ണം അടിച്ച് സുഖമായിട്ട് എല്ലായിടത്തും പോയി കിടന്നുറങ്ങുകയും ചെയ്യാം. നീ വന്നേ ഇങ്ങട്.
അത് ശരിയാട്ടാ, ശരിയാ.
വാങ്ങി.
ചക്കരെ, ഏട്ടൻ പോയിട്ട് വരാട്ടാ.
ആ ചക്കരെ അടച്ചേരണേ കേട്ടോ, നാളെ കൊണ്ടുവരാടി. ഓ
എടോ കള്ളത്തന്ത, ഇതാണോ തന്റെ കോയമ്പത്തൂര്?
ഡാ, അവളോട് പറയല്ലേ കേട്ടാ.
അച്ഛനും അമ്മയോട് പറയരുതട്ടാ.
ഉം.
Same to you.
ഏ?
വരുമ്പോ നാളെ വരുമ്പോ ഇതങ്ങ് കൊടുത്തേക്ക്. ബൈ. ഓ
എന്താ ആശാനെ മൂടോട്ട്?
രണ്ടെണ്ണം അടിക്കാൻ എന്തേലും മാർഗമുണ്ടോ?
ഇതുപോലെ ദൈവത്തോട് പ്രാർത്ഥിക്കുക.
അതെ ദൈവമേ.
രണ്ടര അടിക്കാൻ എന്തെങ്കിലും വഴി കാണിച്ചു തരണേ. ഏ, ഇത്ര പെട്ടെന്നോ?
ഏ കുപ്പി മാത്രമേ ഉള്ളൂ.
വെള്ളം.
അല്ല ആചാര്യപുത്ര, വെള്ളവും ഉണ്ട് ടച്ചിങ്സും ഉണ്ട്.
ഏ,
ഏ
ശരത്തെ, നീ ശരത്തല്ലടാ, ശരത് ചന്ദ്രനാടാ, ചന്ദ്രൻ.
എന്റെ പൊന്നേ,
എന്താ നിനക്കൊരു മനമാറ്റം?
സ്വന്തം തന്തേനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലാ.
സത്യം.
നിങ്ങൾ കൂട്ടുകാർ മാത്രമേ. പിന്നെ ആ പരട്ട തന്ത ബാക്കി അടിച്ചേർന്നേ, അതിന്റെ ബാക്കി എടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടാ.
തെണ്ടി തന്ത
തട്ടി.
തട്ടി തട്ടി തണ്ടി.
ഇതാണ് പറഞ്ഞത്.
കൂട്ടുകാരാണ്.
അതെ.
എന്നാ ഒഴിക്കടാ മുത്തേ.
മുത്തേ, മുത്തേ.
അടിക്കടാ അടിക്കടാ, നിനക്ക് നല്ല ബുദ്ധി തോന്നിയല്ലടാ.
ഓ, മുത്തേ.
നിന്റെ കല്യാണം
അതൊക്കെ പോട്ടടാ, നീ രണ്ടെണ്ണം ഒഴിച്ചേ.
ഓക്കെ.
ആ ആ ഗ്ലാസ് എടുത്തിട്ട് വാ.
എടുക്കടാ.
ഗ്ലാസ് ഒരു മിനിറ്റ് ആശാനെ. ആശാനെ, ഗ്ലാസ് റെഡി റെഡി.